Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ ആദ്യ മണിക്കൂർ വോട്ടിംഗ് കഴിഞ്ഞിരിക്കുന്ന റെക്കോർഡ് വോട്ട് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്ന പതിനൊന്ന് മുപ്പത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് അർജുനെയാണ് കാണാൻ സാധിക്കുന്നത്. ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ തൊട്ട് പുറകെ ശ്രീരേഖയുടെ മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിലവിൽ ജാൻമണിയാണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പതുമായിട്ട് ഇത് തൊട്ട് പുറകെ തന്നെയുണ്ട്. നാലാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം ശ്രദ്ധേയ നോറയുടെ പടയോട്ടം തന്നെയാണ്. നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഭേദപ്പെട്ട വോട്ടായിട്ട് യമുന റാണിയാണ് അഞ്ചാം സ്ഥാനത്തേക്ക്. നാലായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് അൻസിബേനാണ് കാണാൻ സാധിക്കുക. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് നിലവിൽ ഗബ്രിയാണ്. മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലുമായിട്ട് തൊട്ട് വോട്ടുമായിട്ട് തൊട്ട് പുറകെ ഉള്ളപ്പോൾ ജാസ്മിൻ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത്. മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ട് മാത്രമാണ് ജാസ്മിൻ ഈ ഒരു നിമിഷം വരെ നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ആദ്യ മണിക്കൂർ വോട്ടിംഗ് മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൽ ഇപ്പോൾ ആൾക്കാരൊക്കെ ആക്റ്റീവായിട്ട് വരുന്നേ ഉള്ളൂ. രാത്രിയോടുകൂടി അല്ലെങ്കിൽ നാളെ രാവിലെയോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് അട്ടിമറിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.